Bigg Boss season six ഒരു ടോക്സിക് സീസണായിട്ട് മാറുകയാണ്. സീസൺ ഫോർ വലിയ ടോക്സിക് സീസണായിരുന്നു. ആ ഒരു പരാതി പരിഹരിക്കാൻ സീസൺ ഫൈവിനെ ആകെ മൊത്തത്തിൽ ഏഷ്യാനെറ്റ് ഉടച്ചു വാർത്തു. ഒരിക്കലും ടോക്സിക് ആവാൻ സാധ്യതയില്ലാത്ത കണ്ടസ്റ്റന്റുകളെ തിരഞ്ഞു പിടിച്ച് കൊണ്ടുവന്നു. ആ ഒരു സീസൺ മാക്സിമം എന്റർടൈൻമെന്റ് സീസൺ ആക്കാൻ വേണ്ടിയായിരുന്നു ഏഷ്യാനെറ്റ് മാക്സിമം ശ്രമിച്ചത്. പക്ഷേ ആ ശ്രമം പാളിപ്പോയി. ടി ആർ പി കുത്തനെ അങ്ങിടിഞ്ഞു. അതിന് പരിഹാരമായി സീസൺ സിക്സ് ഒരു ടോക്സിക്കിന്റെ പാക്കേജായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിച്ചതാണ് ഏഷ്യാനെറ്റ്. തുടക്കത്തിൽ തന്നെ റോക്കിയുടെ ഫിസിക്കൽ അസോൾട്ട് വൻ വിവാദമായി തീർന്നിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ ഷോയ്ക്കെതിരെ കോടതി കേസെടുക്കുന്ന നിലയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ ഓടുന്ന ഒരു വിവാദം ജാസ്മിൻ jabri കോംബോയാണ്. എല്ലാ സീസണുകളിലും ഒരു ലവ് കോംബോ സ്ട്രാറ്റജി ഉണ്ടാകാറുണ്ട്. പേളി ശ്രീനീഷും മണിക്കുട്ടൻ സൂര്യയും അതുപോലെ തന്നെ ഡോക്ടർ റോബിൻ ദിൽഷയും, ഇതൊക്കെ ഏഷ്യാനെറ്റിന്റെ ടി ആർ പി കുത്തനെ ഉയർത്തിയ കോംബോകളാണ്. ഇതിനെയൊക്കെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഒരു ലവ് കോംബോ ഉണ്ടാവുകയും പ്രേക്ഷകരുടെ ശ്രദ്ധ ഇവരിലേക്ക് എത്തുകയും ചെയ്യുമെന്ന് കരുതിക്കൊണ്ട് jabri ജാസ്മിൻ കോംബോ മുന്നോട്ട് പോവുകയാണ്. പ്രേക്ഷകർക്ക് ആസ്വാദ്യകരമായ പല എയ്റ്റീൻ പ്ലസ് സീനുകളും ഇതിനോടകം ഈ പ്രൊഡക്ഷൻ കമ്പനി പുറത്തിറക്കി കഴിഞ്ഞു. ഈ ഒരു കോംബോ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ഇതിപ്പോൾ വൻ വിവാദത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പുറത്ത് ഈ ഒരു കോംബോയെ പറ്റി വലിയ നെഗറ്റീവ് ചർച്ചകളാണ് നടക്കുന്നത്. ഈ ഒരു കോംബോയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഏഷ്യാനെറ്റ് കരുതിയിരിക്കുമ്പോഴാണ് നമ്മുടെ സായി വന്നിട്ട് ജാസ്മിനോട് എല്ലാം വെട്ടി തുറന്ന് പറയുന്നത്. പുറത്ത് ഇത് വലിയ നെഗറ്റീവായി ആഘോഷിക്കപ്പെടുന്നുവെന്ന് തിരിച്ചറിഞ്ഞ ജാസ്മിൻ ഇപ്പോൾ ഈ കോംബോയിൽ നിന്ന് എങ്ങനെയും തലയൂരാൻ പെടാപ്പാട് പെടുകയാണ്. ഇത് തനിക്ക് പുറത്ത് നെഗറ്റീവ് ആവുമെന്ന് മനസ്സിലാക്കിയ ജാസ്മിൻ തകർന്നു പോവുകയാണ്. ഇമോഷണലി വീക്കായിട്ട് ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ട്. എങ്ങനെങ്കിലും തനിക്ക് ഈ ഷോ എന്ന് അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോയാൽ മതിയെന്നായി. എന്നാൽ ഗബ്രി ജാസ്മിനോട് പറയുന്നത്, ഈ സീസണിലെ ടൈറ്റിൽ വിന്നറാകാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റാണ് നീ, അതുകൊണ്ട് ഒരു കാരണവശാലും പുറത്തു പോവുക എന്നൊരു തീരുമാനം ഒരിക്കലും എടുക്കരുത്. അഥവാ നീ പുറത്തു പോകാൻ തീരുമാനിച്ചാൽ തൊട്ടടുത്ത ദിവസം ഞാനും ഈ സീസൺ വിട്ട് പുറത്തു വരുമെന്നാണ് ഗബ്രി ഇപ്പോൾ പറയുന്നത്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഗബ്രി ജാസ്മിൻ എന്നും ഒരു ബാധ്യത മാത്രമാണ്. ഇതിൽ നിന്നും എങ്ങനെ തലയൂരാമെന്നാണ് ഇപ്പോൾ ജാസ്മിൻ തലപോയിക്കുന്നത്. എന്തായാലും സീസൺ സിക്സ് ടോക്സിക് തന്നെ, ടോക്സിക്കോട് ടോക്സിക്. ഒരുപക്ഷെ സീസൺ ഫോറിനേക്കാളും അതുക്കും മേലെ ടോക്സിക് ആവാൻ സാധ്യതയുള്ള സീസൺ തന്നെയാണ്. ഇത് തന്നെയാണ് ഏഷ്യാനെറ്റും എൻഡമോൾ ഷൈനും ഒക്കെ ആഗ്രഹിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഈ കോംബോ തുടരുമോ, അതല്ലെങ്കിൽ ജാസ്മിൻ പുറത്തു പോകാൻ ആഗ്രഹിക്കുമോ, അതൊക്കെ ഇനിയുള്ള ലൈവുകളിൽ നമുക്ക് കാണാം.